ഒരു സ്മോൾ ബിസിനസ് ഓണറിനെ A I എങ്ങനെ ഹെൽപ്ഫുൾ ആകും എന്ന് കാണണോ? ഈ ഒരു പാറ്റേൺ ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതായിരുന്നു. ഈ മെറ്റീരിയൽ ഞാൻ സിന്ധൂസ് പ്രാണയിൽ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്. എ ഐയിൽ ഇത് രണ്ടും കൂടി ഇട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പാറ്റേണിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൽ എനിക്കൊരു പാറ്റേൺ റെഡിയാക്കി തരുവാണ്. ബാക്കി മിടുക്ക് മുഴുവൻ നമ്മുടെ സിന്ധൂസ് പ്രാണയുടെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ അതേ ഡിസൈനിൽ വളരെ മനോഹരമായിട്ട് പെർഫെക്റ്റായിട്ട് ഇൻക്ലൂഡിങ് പോക്കറ്റ് ആഡ് ചെയ്തിട്ടാണ് ഈ ഡ്രസ്സ് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നത്. ഞാൻ പറഞ്ഞ അതേ കോളർ, ഒരു ചൈനീസ് കോളറാണ്. അതിന്റെ സൈഡിൽ ബട്ടൺസ് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തും ക്ലോസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബാക്ക് നെക്കിലും ബട്ടൺസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എ ഐ യൂസ് ചെയ്ത് സ്വന്തമായി ഡിസൈൻ ചെയ്ത പാറ്റേണുമായിട്ട് സിന്ധൂസ് പ്രാണയിൽ പോയാൽ മതി. ഒരുപാട് variety pure cotton materials Sindhu's പ്രാണയിൽ available ആണ്. മെഷർമെൻ്റൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുത്ത് അയക്കാവുന്നതാണ്. നല്ല പക്കയായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരും. അപ്പോൾ ഈ ഒരു പാറ്റേണും ഇതിന്റെ സ്റ്റിച്ചിങ്ങും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാണ് സിന്ധൂസ് പ്രാണയുടെ നമ്പർ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ.